രാഹുൽ വിഷയം കേരളം മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ക്ലൈമാക്സ് നേരത്തെ തന്നെ രാഹുൽ ഈശ്വർ പ്രവചിച്ചിരുന്നു. എന്താണ് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഇന്ന് രാഹുലിനെതിരെ മൊഴി കൊടുത്തിരിക്കുന്ന വ്യക്തി ബി ജെ പി നേതാവിന്റെ ഭാര്യയാണ്. ഈ ബന്ധം സി പി എം നേതാക്കളുമായി പങ്കുവച്ചതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഒരു ട്വിസ്റ്റ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി സി പി എമ്മും ബി ജെ പിയും ഒത്തുചേർന്ന ചില മാപ്രകളുടെ സഹായത്തോടെ ഈ വിഷയത്തെ വലിയ സ്ത്രീ പീഡന കുറ്റമായി ചിത്രീകരിക്കാൻ നാളുകളേറെ പണിയെടുത്തു. അന്ന് യഥാർത്ഥത്തിൽ രാഹുലിന്റെ കൂടെ പ്രതിരോധിക്കാൻ യു ഡി എഫ് നേതാക്കൾ അധികം പേരും ഉണ്ടായിരുന്നില്ല. രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ ഒറ്റയ്ക്കുള്ള പോരാട്ടമാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മാങ്കൂട്ടത്തിലിന് തുണയായത്. C P M B J P പാർട്ടികൾ അവലംബിക്കുന്ന പ്രതിരോധ തന്ത്രം ഒരു കാലത്തും യു ഡി എഫ് പ്രയോഗിക്കാറില്ല. അതാണ് ഉമ്മൻചാണ്ടി വിഷയം C P M B J P കത്തിക്കുന്ന സമയത്തും കണ്ടത്. അക്കാലത്ത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ അന്വേഷണം നടത്തി കുറ്റവിമുക്തനാകണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്നിതാ സ്വർണ്ണക്കൊള്ള കൃത്യമായി കടകംപള്ളിയുടെ അടുത്തേക്ക് ചോദ്യം ചെയ്യലിനും അറസ്റ്റും എന്ന തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വേളയില് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത് വളരെ തന്ത്രപൂർവം സി പി എമ്മും ബി ജെ പിയും കൂട്ടുകെട്ട് മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ ഒരുമിച്ച് കൂടിയത് നമുക്കാർക്കും അത്ഭുതമില്ല. എന്നാൽ ഇത്തരത്തിൽ ഒരു വ്യക്തിയെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരു തന്നെയായാലും അത് സ്ത്രീത്വത്തോടുള്ള ആദരവല്ല, മറിച്ച് ഈ വിഷയം കുത്തിപ്പൊക്കി ശബരിമല സ്വർണം കട്ടത് മറയ്ക്കാനുള്ള അവസരമായി പ്രയോഗിക്കുന്നതാണ് ഏറ്റവും ലജ്ജാകരം. മുൻകാലങ്ങളിൽ ഉമ്മൻചാണ്ടി സാറിനെ എങ്ങനെയാണോ C P M B J P വേട്ടയാടിയത്, സമാനമായ രീതിയിൽ തന്നെയാണ് അവർ വീണ്ടും ഒന്നിച്ചിരിക്കുന്നത്. ആരോപിക്കുന്ന കുറ്റങ്ങൾ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നവർ എത്രമാത്രം കൃത്യതയുള്ളവരാണ്, അല്ലെങ്കിൽ അവരുടെ ധാർമ്മികത എത്രയാണെന്ന് ചോദിച്ചാൽ C P M B J P നേതാക്കൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വരും. എന്നിട്ടും വാശിയോടെ ഇക്കാര്യത്തിൽ മുന്നേറുന്നത് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. രാഹുലിനെതിരെ പരാതി നൽകിയില്ലെങ്കിൽ ആ സ്ത്രീയുടെ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലി പോകുമെന്ന് സ്ഥാപനമുടമ ഭീഷണിപ്പെടുത്തിയതും വരും നാളുകളിൽ പുറത്തുവരുമെന്നും ഉറപ്പാണ്. ഇക്കാര്യങ്ങളെല്ലാം മാലോകരെ വിളിച്ചറിയിച്ച രാഹുൽ ഈശ്വറാണ് യഥാർത്ഥ ഈശ്വരൻ. കൂടെയുള്ള നേതാക്കൾ ഭീരുക്കളായി ഓടി ഒളിച്ചപ്പോഴും ധീരമായി ചെറുത്തു നിൽക്കുന്ന രാഹുൽ ഈശ്വറിന് ബിഗ് സല്യൂട്ട്.